രണ്ടെണ്ണം അവിടെ മൂലയ്ക്ക് നിൽപ്പുണ്ട്. പക്ഷെ കാണാൻ കറക്റ്റായിട്ട് കാണത്തില്ല. നമ്മളെ കാണുമ്പോൾ ഓടുമായിരിക്കും. പോകോ, വെള്ളം കുടിച്ചോ, പോകോ. എല്ലാവരും ചൂട് കയറിയിട്ട് വെള്ളം കുടിക്കാൻ പോട്ടോ. നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്ന്. ആഹാ, ഉണ്ട്. ഒക്കെ ഓ, ധൈര്യമായിട്ട് പോ. ചെറുതൊക്കെ പോയിരിക്കുന്നുണ്ട്. ഇരുന്നോടി, ധൈര്യമായിട്ടിരുന്നോ. മീനൊന്നും പോകുന്നില്ല. മീനൊന്ന് കരിമീനൊക്കെ ഒന്ന് അടുത്ത് വന്നപ്പോഴാണ് ഇവളുമാരെല്ലാം അവിടെ വന്ന് ഉള്ളവരെ കൂടെ ഓടിക്കും. അതുങ്ങൾക്ക് ചൂട് സഹിക്കാൻ വയ്യ, അതുപോലെ ചൂടാ കേട്ടോ. ചെല്ലേ ചെല്ലേ, പോയി കുളിക്ക്, ധൈര്യമായിട്ട് പോ. അയ്യോ കഷ്ടമുണ്ട്. പോന്നോ? മതിയായോ? പോ എന്നാ പോ. ഉള്ള മീനെല്ലാം ഓടിച്ചിട്ട് പോവാ. നമ്മളെ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വന്ന കേട്ടോ. മറ്റിവിടൊക്കെ വന്ന് പൊങ്ങി നിൽക്കുന്ന മീനെ. വെള്ളം ഇച്ചിരി ചെറിയൊരു അത്ര തെളിച്ചതല്ലേ, കാണാൻ പറ്റുന്നില്ല. മറ്റേ ഇങ്ങ് മൂലക്കൊക്കെ വന്ന് നിൽക്കുന്നായിരുന്നു. കുറച്ച് നേരം നോക്കാം. ഇനിയിപ്പോൾ അവർ വന്ന് അനക്കിയോണ്ട് മേലെ ഓടിക്കണം. ഹായ് അച്ചാൻസ് ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ പോയി കണ്ടില്ലേ, പട്ടിക്കുട്ടമ്മ എല്ലാം കൂടെ എന്നെ ഓടിച്ചു കൊടുന്നു. അമ്മാറെ കുളിസ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നടന്നില്ല. ഞാൻ നമ്മുടെ പഴയ കളത്തിലോട്ട് വന്നു. ഇനി തീറ്റയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ രാവിലെ പോയതാ, പിന്നെ ഇച്ചിരി നേരത്തെ ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഒരു 10-12 മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. ഒന്ന് നോക്കാം. ഭയങ്കര മൂടാപ്പാ മഴയുടെ. അവിടെ ഭയങ്കര സമയമാൻ്റെ അതും പാട്ട് കേൾക്കുന്നു. എൻ്റെ കൂട്ടുകാർ രണ്ടുപേര് കേട്ടോ, 40-45 വയസ്സുള്ള രണ്ട്. ഇന്നലെ ഒരാൾ മരിച്ചുപോയി. പിള്ളേരെല്ലാം നേരത്തെ എല്ലാവരും പോവാ. എന്തുവാന്ന് അല്ലേ തന്നെ ഈ നശിച്ച ലോകത്തിന് നടക്കുന്നത്. വെട്ടും കുത്തും, തള്ളയെ കൊല്ലുന്നു, പിള്ളേരെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു. ഈ നശിച്ച നാശം പിടിച്ച ലോകത്ത് തന്നെ നടക്കുന്നില്ലേ? ഭയങ്കര സങ്കടം.
മനസ്സിന് ഭയങ്കര വിഷമമുള്ള ദിവസം. അപ്പോൾ നമ്മുടെ പ്രിയൊരു സുഹൃത്ത് ഇന്നലെ മരിച്ചുപോയി. 10-45 വയസ്സ് 40 വയസ്സൊക്കെ കണ്ടുള്ളൂ. ഇന്ന് പിന്നെ ഞാൻ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു കൂട്ടുകാരൻ 45 വയസ്സുള്ള ഒരാൾ മരിച്ചുപോയി. അപ്പോൾ പുള്ളി കൊച്ചു ചെറുപ്പക്കാരാണ് മരിച്ചു പോയത്. നമ്മുടെ എന്നാന്ന് ആർക്കറിയാം. അപ്പോൾ ഞാൻ തീറ്റി വന്നിട്ട് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇതുകൊണ്ട് ഇന്ന് ഒറ്റയ്ക്ക് വന്നിരിക്കാൻ നേരത്തെ ഇങ്ങനെ പോകുന്നതാണ് മനസ്സിന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഇവിടെ കാണാൻ വന്നിരിക്കുക. എന്തൊക്കെയില്ലേ ന്യൂസ് വെക്കാൻ പറ്റത്തില്ല, എന്തൊക്കെ കേൾക്കുന്നില്ലേ, എങ്ങോട്ടീ പോകുന്നത്, ലോ നശിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ട് നശിക്കണം, വല്ല ഉൽക്കമെല്ലാം വന്ന് ഈ പണ്ടാറെല്ലാം പണ്ടാറിറങ്ങി പോകാം. എന്തോ ഈ നശിച്ച ലോകത്ത് ജീവിക്കുന്നത്, ഇതൊക്കെ കേൾക്കാനൊന്നും കാണാനൊന്നും വയ്യ. അപ്പോൾ നമ്മുടെ പരിപാടി നോക്കാം. നമുക്കിവിടെ കൊലപാതകം ചെയ്യാൻ വന്നേക്കുക നമ്മൾ. വല്ല അടുത്ത കോള് വരുന്നുണ്ട്. നമ്മളെന്തായാലും നോക്കട്ടെ, ഇവിടെ തീറ്റി ഇട്ടിട്ട് സെറ്റ് ചെയ്യട്ടെ. ഇത് ഭയങ്കര മഴക്കോളാണ് കേട്ടോ, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ മനപ്രയാസം കൊണ്ട് പറഞ്ഞു കേട്ടോ, ഒന്ന് തെറ്റിദ്ധരിക്കല്ലേ. ഇന്ന് വല്ലാത്തൊരു ദിവസം മൂടൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് എന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻജോയ് ചെയ്യാന്നല്ല, എന്തായാലും പറയുന്നത് മനസ്സിലാകത്ത്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് തീറ്റി എറിഞ്ഞു. ഒത്തിരി നാളായി ഇവിടെ തീറ്റി ഇട്ടിട്ട്. ഞങ്ങളെല്ലാം കാടായി കേട്ടോ. പിള്ളേരൊക്കെ അടുക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് ബാക്കിയിടാം. എല്ലാം കൂടെ ഇട്ടാൽ തിന്നിട്ട് പോകും. ഇവിടെ ഞാൻ കുറേ പൈപ്പ് കുത്തി വെച്ചാൽ ഒന്നും കാണാനില്ല കേട്ടോ. ഒരെണ്ണം കാണാൻ ചവിട്ടി താത്ത് വെച്ചിട്ടുണ്ട് ഭൂമിക്കടി. ഇവിടെ നാല് പൈപ്പ് ഞാൻ കുത്തി. അല്ല ഇരുന്ന് ഇടുന്ന ഇട്ടോട്ടെന്ന് വിചാരിച്ചു. ഇട്ടെന്ന് അത് ഊരിക്കൊണ്ടാ പോയെ ഇടാൻ വരുന്നവന്. എന്തോ ചെയ്യാൻ. ആ അത് പോട്ടെ. ഇപ്പോൾ നോക്കട്ടെ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, നീരാളി ഇടാം. പിന്നെ ഒന്ന് നമ്മുടെ കരിമീനും ഇടും. അത്രേ ഉള്ളൂ സെറ്റപ്പ്. കുറച്ച് ഇട്ടേക്കാം, ഇളകട്ടെ. വാണ മക്കളെ, വാണ മക്കളെ, എല്ലാവരും വാ, വന്ന് കഴിക്കണം. കമോണ പരിപാടി. നിങ്ങളെല്ലാം ഇത് കഴിക്കും, വയറ് നിറച്ച് കഴിക്കുക, അണ്ണനും കഴിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്താ. എന്താ ഇല്ലേ ഈ ലോകത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ചുമ്മാ രാവിലെ ഇറങ്ങുന്നു, എല്ലാവരും അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, പൈസ ഉണ്ടാക്കുന്നു, അവിടെ ചിലവാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എന്ത് എല്ലാവരും നരകിച്ച് ജീവിക്കുക, ഒരു സന്തോഷം. നമ്മളൊക്കെ ഉള്ള ഇടയ്ക്കൊക്കെ വന്ന് ഇതെങ്കിലും ഇങ്ങനെയൊക്കെ ആസ്വദിക്കുന്നു. ജീവിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം അല്ലേ? ചുമ്മാ പട്ടിയെപ്പോലെ പണിയെടുക്കുക, കുറേ നാൾ പഠിച്ച് കഷ്ടപ്പെടും, കുറച്ച് കഴിയുമ്പോൾ കല്യാണം കഴിക്കും, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഷ്ടപ്പെടും, പിന്നെയും കഷ്ടപ്പെടും, മഞ്ഞ പ്രായമായിട്ട് പിന്നെ അസുഖം പിടിച്ച് അതിൻ്റെ കഷ്ടപ്പാട്, പിന്നെ ചാകാൻ നേരം കഷ്ടപ്പാട്, പിന്നെ കുഴി കിടന്ന് പുഴുവുമായിട്ട് കടി പിടിക്കും. ഇതാണ് ജീവിതം. എന്തായാലും ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ പുതിയ വെക്കാൻ പോകട്ടെ. കണ്ടോ, കുഴി മാത്രമേ ഉള്ളൂ. ഇനി ഇതിവിടെ വെച്ചിട്ട് പോകത്തില്ല, വെച്ചിട്ട് പോയാൽ അത് ഊരിക്കൊണ്ട് പോകും. അങ്ങനത്തെ ദാരിദ്ര്യവാസികളാണ്. ഇതുപോലെ ഉണ്ട്, ഇതുപോലെ കുത്തി വെച്ചാൽ നാലെണ്ണം അടുപ്പിച്ച്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ മണ്ടത്തരം കാണിച്ചിട്ട് എല്ലാവരെയും കുറ്റം പറയണ്ടേ ഇല്ലേ? ഒരെണ്ണം എടുത്താ ഇരിക്കട്ടെ. അപ്പം ഇനി തീറ്റയെല്ലാം സെറ്റ് ചെയ്യണം. തീറ്റയൊക്കെ അവിടെ നിന്ന് കുഴച്ചോണ്ടെങ്കിൽ പോകുന്നു. അതാകുമ്പോൾ ഇവിടെ വന്ന് കിടന്ന് മസിൽ പിടിക്കണം. ഓക്കെ, ഇപ്പം ഞാനിതെല്ലാം ഒന്ന് എടുത്ത് റെഡിയാക്കട്ടെ. നീരാളിയെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഇതിനാർക്കും അറിയാത്ത പരിപാടിയല്ലല്ലോ, അതുകൊണ്ട് അതൊന്നും കാണിക്കാൻ ഇത്രയും സമയം വെറുതെ വേസ്റ്റാക്കണം. പിന്നെ വണ്ടിക്ക് ചെറിയൊരു പണി, അതുകൊണ്ട് ഇന്ന് വീട്ടിൽ ഇരുന്നാലും നമ്മൾ ഓരോന്നിങ്ങനെ ആലോചിച്ച് ഭ്രാന്താവും. അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി. ഇതാകുമ്പോൾ ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഒറ്റയ്ക്ക് ഇരുന്ന് കരയോ ചിരിക്കുകയോ എടുക്കുകയോ. ആ അടുത്ത ആംബുലൻസ്. നമ്മൾ തൊട്ടപ്പുറത്തെ കെ എം ചെറിയാൻ്റെ ഹോസ്പിറ്റലിൽ അപ്പുറത്ത്. അതാണെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ ആംബുലൻസ് ഇങ്ങനെ പോകും, ഓരോ ആക്സിഡൻറ്റും അത് ഇത്. അതിൻ്റെ സൗണ്ട് ഈ ഇടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കും ഈ ആംബുലൻസിൻ്റെ സൗണ്ട് എല്ലാ വീഡിയോയ്ക്കകത്ത് ഇവിടെ വരുമ്പോൾ കാണും. അതിന് നേരെ ഓപ്പോസിറ്റ് കെ എം ചെറിയാൻ്റെ ഹോസ്പിറ്റലാണ്. അവിടെ എപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ട്. അയ്യോ, ഇവനെ അങ്ങോട്ട് കീച്ചിട്ടെ. ഒരെണ്ണം എടുത്തല്ലോ കേട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ സീസൺ വളരെ മോശമാണ്. ഒരെണ്ണം ഇട്ട് നോക്കാം എന്തായാലും കിട്ടുമെന്ന്. അടിക്കും, മീൻ അടിയുണ്ടെങ്കിലും ഒന്നായാലും മതി. ഒരുപാട് ചിക്കിടുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഒന്നടിച്ചാൽ ഇവരൊക്കെ എല്ലാവരും കൂരിങ്ങി പറഞ്ഞ് ഉള്ള മീനും പോയി. ഒന്നോ രണ്ടോ ഒക്കെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് മീനെ കയറ്റുകയും ചെയ്യാം. എന്തായാലും ഒരു സമയം മൂന്നും നാലെണ്ണം ഒരുമിച്ച് അടിക്കത്തൊന്നുമില്ല. ദൈവമേ, അയ്യോ, ഇന്നത്തെ തച്ച് റെഡിയാകുന്നു. ഇതെല്ലാം ഒട്ടക്കാണേ, ഒത്തിരി അയച്ചുകൊണ്ട് വിടാനും പറ്റത്തില്ല. ഒട്ടക്കിൻ്റെ കേന്ദ്ര വലിയൊരു പനമരം വന്ന് കിടപ്പുണ്ട്. നീരാളി ഉടക്കിയാൽ പിന്നെ കിട്ടത്തില്ല. ഞാനേ മുമ്പേ പറഞ്ഞതെന്ന് ഓർത്ത് ആരും വേറെ ഒന്നും ചിന്തിക്കില്ല കേട്ടോ. പറഞ്ഞെന്താ വെച്ചാൽ അത് TV ഓണാക്കിയാൽ കഴിഞ്ഞ് ഇതൊക്കെയല്ലേ കേൾക്കുന്നേ. തള്ളയും പിള്ളേർ ആത്മഹത്യ ചെയ്യുന്നു, അവിടെ വെട്ടും കുത്തും, വീട് കുടുംബത്തിൽ വീട്ടിലുള്ളവരെ തന്നെ ഓരോരുത്തന്മാർ വെച്ച് കീച്ചുക. എന്താ ഇതൊക്കെ? എന്താ നാട് എങ്ങോട്ടാണ് പോകുന്നത്? നശിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട് നശിച്ച് നാറാണക്കല്ലായി. മഴയും പെയ്തു, ആ പെയ്യ് എല്ലാം കൂടെ ആട്ടെ.
അപ്പോൾ അടുത്ത ഒരു ചെറിയ നീല നമ്മുടെ കരിമീൻ്റെ കൊണ്ടുണ്ട്, അതോട് സെറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ വരുമ്പോൾ എല്ലാം കൂടെ മഴ പെയ്തു. ഇത്ര ചെറിയ മൂടാ ഞാൻ വൈകിട്ടെങ്ങാണ് പെയ്ത് തുറന്ന് കണ്ട് നേരത്തെ ഇറങ്ങി, വൈകിട്ട് നന്ന നനയണ്ടായല്ലോ എന്ന്. അപ്പം അതും പൊളി. ആ പെയ്യട്ടെ, ചിലപ്പോൾ മഴ പെയ്യുന്നല്ല. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് ഓടാൻ പറ്റത്തില്ല, എൻ്റെ പൊടിയെല്ലാം പോയി, തറയിൽ പോയി. മഴ പെയ്തപ്പോൾ എല്ലാവരും എടുത്ത് ചുരുട്ടി കൂട്ടി. അതിനിവിടെ നനയാ. എല്ലാവരും എൻ്റർടൈൻമെൻറ്റായിട്ട് കണ്ടാൽ മതി. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇനി ഇതെല്ലാം ചുമ്മിക്കൊണ്ട് തിരിച്ചോടാനൊന്നും പറ്റത്തില്ല, നിന്ന് നനയ. എല്ലാവരുടെയും വിചാരം വേണ്ട സുഖമുള്ള പരിപാടിയാണ് മീൻപിടുത്തം. മീൻ പിടിക്കാൻ പോയവർക്കറിയാം ഇതുപോലെ മഴയും വെയിലും കട്ടപ്പാടും. പിന്നെ ഇതുപോലെ പ്രാന്ത് മൂത്ത് നടക്കുന്നവർ, എന്നെ പോലെ മീനയെന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ കുറവാണ്, വളരെ കുറവാണ്. എനിക്കൊക്കെ പിന്നെ ഇതിൻ്റെ വട്ടം, അതുകൊണ്ട് മുഴുത്ത വട്ടം. ഓ വാഹയാണ്ടിനെ അടിച്ചു തന്നു മക്കളെ. ഇതിലൂടെ പ്രിയ ഇതങ്ങാനൊരു പൈപ്പുണ്ടായിരുന്നു, അതും കാണുന്നില്ല. എല്ലാ പന്നന്മാരും ചവിട്ടി പൊളിച്ച് വെച്ചേക്കും. ഏത് ദരിദ്രവാസിയാണ്. എൻ്റെ വൈപ്പും കൊണ്ടുപോയി. ഓക്കെ, എന്തായാലും ഒന്ന് അടിക്കണം. ഇന്നൊരു എന്തായാലും ഒന്ന് കാര്യമായിട്ട് കിട്ടിയാലേ മനസ്സിനൊരു കുളിർമയുണ്ടാകും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒരുപാട് വീടും കാണിക്കുന്നില്ല. ഇവിടെ ഇരിക്കുക കേട്ടോ. മഴ ഇത് മരത്തിൻ്റെ ചില്ലയുള്ളതുകൊണ്ട് വെള്ളം ഇങ്ങോട്ട് തലയിൽ വീഴത്തില്ല, അതൊരു ഭാഗ്യം. എന്തായാലും മറ ഇലയെല്ലാം പൊഴിഞ്ഞ് കിടക്കുമായിരുന്നു, ഇപ്പോൾ കിളിച്ചു. ഇപ്പോൾ ഇവിടെ കുത്തിയിരിക്കട്ടെ, എന്തായാലും മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. വണ്ടി പണിയുള്ളതുകൊണ്ട് അവിടെ വീട്ടിൽ ഇരുന്നിട്ടും കാര്യമില്ല. അപ്പോൾ ഇന്ന് വേറെ വെളിയിലെങ്കിലും പോകാനും പറ്റും. എന്നാൽ പിന്നെ ഇച്ചിരി നേരത്തെ വന്നു, അപ്പോൾ തന്നെ മഴയെല്ലാം കൂടെ. എന്തായാലും മനസ്സൊരു മൂടോട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഇരിക്കാം, ഇതാ നല്ല സുഖം. ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ വർത്താനൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ നമ്മൾ ഒത്തിരി വീഡിയോ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ കടയിലെ സെയിലിൻ്റെ വീഡിയോ ചെയ്തത്. സെയിലിൻ്റെ വീഡിയോ ഞാൻ വളരെ കുറവാണ്. നമ്മുടെ കയ്യിൽ എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ തരും, നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ എത്തിച്ചേരും. പണ്ട് 5-8 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, 8 കൊല്ലത്തിന് മുകളിലായി ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മളിപ്പോഴും എത്തിച്ചേരും. പഴയ പോലെയല്ല, പണ്ട് 10 12 കടയുള്ളായിരുന്നു നമ്മളുൾപ്പെടെ. വലിയ കടക്കാർ 5-6 പേരും, പിന്നെ എന്നെ പോലുള്ള ചോട്ടാക്കാർ ഒരു 5-6 പേര് കാണും. അതല്ലാതെ 10-15 കട കൂടുതലില്ലായിരുന്നു. ഇപ്പം 300 കടയ്ക്ക് മുകളിലുണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും കടയാണ്. പാലക്കാട്, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, ഞാൻ അയക്കാത്ത സ്ഥലങ്ങളില്ല. ഒരു ദിവസം ഒരുപാട് സാധനങ്ങൾ പല സ്ഥലത്തോട്ടും അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ എല്ലാം കടകളായി. ഇഷ്ടംപോലെ സാധനം നിങ്ങൾക്ക് നേരിട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ വെല്ലടിക്കുന്നുണ്ട് എങ്ങാണ്ട്. അപ്പോൾ എടുക്കാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് പോയി എടുക്കുക. ആ കിട്ടാത്തവർ അത്യാവശ്യം നമ്മൾ അയച്ചു തരണം, നമ്മുടെ നിന്ന് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളെ വിളിച്ചാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും ചെയ്യാത്ത എന്ത് സാധനം വേണമെങ്കിലും നമ്മളെടുത്ത് തരാം. നമ്മുടെ ഇല്ലാത്തതാണെങ്കിലും നമ്മളത് ഒപ്പിച്ച് തരും കേട്ടോ.
വീഡിയോസ് ഒരുപാട് ചെയ്യാനാണ്. നമ്മൾ ഒരുപാട് ഓഫർ ഇട്ട് വലുത് മത്സരിക്കേണ്ട കാര്യമില്ല, മത്സരിച്ച് വിറ്റിട്ട് കാര്യമില്ല. കാരണം ഈ ഫീൽഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് 10 1000 500 കുറച്ചാൽ പിന്നെ ഇത് ചെയ്തുകൊണ്ട് കാര്യമില്ല. എന്നെപ്പോലെ അത്തപ്പാടി കള്ളക്കടം മേടിച്ച് ലോണും എടുത്തിട്ട് ഇതിനകത്ത് പൈസ ഇറക്കിയിട്ട് ഒരുപാട് ജാട കാണിക്കാൻ പോയിട്ട് കാര്യമില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഓട്ടോ ഓടിച്ച് ഇടയ്ക്ക് കിട്ടുന്ന ചുച്ചാ നക്കാ പിച്ചയും കൊണ്ടൊക്കെ എങ്ങനെയും കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും ഒരുപാട് കൊയ്യാനൊന്നും പറ്റത്തില്ല. കൊറോണ കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇതിനകത്ത് ഭയങ്കര കാശുണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങ് തുടങ്ങി. അന്ന് ഗൾഫിൽ നിന്ന് ജോലിയും കളഞ്ഞ് വന്നവരെല്ലാം തുടങ്ങി. ഇപ്പോൾ പറയണ്ടാന്ന് വിചാരിച്ച കാര്യമാണ്. പിന്നെ ഇന്നത്തെ മൂഡ് ഇന്ന് ഭയങ്കര മനപ്രയാസത്തിരിക്കുക, ചെറിയ ജ്യൂസൊക്കെ കുടിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പറയണ്ടെങ്കിലുമൊക്കെ പറയാം, കാരണം ഇന്ന് വേറൊരു മൂഡിലിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പേരെന്നെ വിളിക്കേട്ട എൻ്റെ കടയിലൊന്നുമില്ല, കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ട്. ഞാൻ അങ്ങറയിൽ കട അവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇത് അതില്ല, ഇതില്ല, ഓഫറൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ ഇപ്പോഴും പഴയ ഒരുപാട് തുടക്കത്തിലുള്ള ആൾക്കാർ, 5-8 കൊല്ലമായിട്ട് എന്നെ പരിചയമുള്ള ആൾക്കാർ ഇപ്പോഴും എന്നെ സാധനം എടുക്കുന്നവരുണ്ട്. അവരെന്നോടുള്ള സ്നേഹം കൊണ്ട് എടുക്കുന്ന, നമ്മളെ പണ്ട് തൊട്ടുള്ള അവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ബൾക്ക് വലിയ ഓർഡറൊക്കെ എടുത്ത് ഭയങ്കര പരസ്യമൊക്കെ ചെയ്ത് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ സത്യം പറഞ്ഞുണ്ട് 30 കൊല്ലമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നൊരു മനുഷ്യനായ 30 കൊല്ലമായിട്ട് ആ കുടുംബ വീടൊക്കെ വിറ്റിട്ട് 30 കൊല്ലമായിട്ട് വാടകയ്ക്ക് തന്നെ കിടക്കുന്ന ഒരാൾ, സ്വന്തമായിട്ടൊരു വാഹനം പോലും ഇല്ല. പിന്നെ ഈ ദാരിദ്ര്യം എപ്പോഴും വന്ന് പറയില്ലെന്ന് നമ്മളൊന്നും പറയാതെ നമ്മളൊരു ഓട്ടോ ഓടിച്ചിരിക്കുന്ന, എൻ്റെ അപ്പനും ഓട്ടോ ഡ്രൈവറായിരുന്നു. ഞങ്ങളൊരു സാധാരണ ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ വലിയ ലോണൊക്കെ എടുത്തിട്ട് 5-10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടൊന്നും വലിയ ആൾക്കാർ ആഡംബരം കാണിക്കേണ്ട കാര്യമില്ല. എന്നോട് മേടിക്കാൻ ആഗ്രഹമുള്ളവർ മേടിക്കാൻ ഞാൻ ഇപ്പോഴും ചെയ്യും. എൻ്റെ ഒരു പ്രാന്തായത് ചൂണ്ടയിടിയിൽ മീൻ പിടുത്തം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പ്രാന്താണ്. അത് ഞാൻ മരിക്കുന്നിടം വരെ കാണും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള കിട്ടാത്തവർ നിങ്ങളുടെ അടുത്തല്ലേ, ഇപ്പം എല്ലാ സ്ഥലത്തും അടുത്തടുത്ത് കടകളുണ്ട്. അങ്ങനെ മേടിക്കാൻ പറ്റുന്നവർ അവിടെ പോയി മേടിക്കുക. നിങ്ങൾക്ക് നോക്കി ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്തെടുക്കുക. എല്ലാ കടകളിൽ പോയി എടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ അത് പറ്റാത്തവർ എന്നോട് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് മേടിക്കുക, അല്ലെങ്കിൽ ഞാൻ കൊറിയർ അയച്ചു തരും. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത് കേട്ടോ. സാധനങ്ങളൊക്കെ പിന്നെ സ്ലിംഗ് ഷോട്ട് ഗണ്ണൊക്കെ ഒരുപാട് വന്നായിരുന്നു, ഒരുപാട് നമ്മൾ കച്ചവടം ചെയ്തു, ഒരുപാട് പീസ്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്കതറിയാം. അത് അതുപോലെ എമൗണ്ട് മുടക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഈ സാധനമൊക്കെ വിൽക്കുന്ന എന്തെങ്കിലും ഒരു കോടാലി വന്നാൽ നമ്മുടെ തലയിൽ വരും. അതുകൊണ്ട് അത് പേടിച്ചുകൂടാതെ ഗണ്ണ് മോഡൽ ഇപ്പം ഞാൻ കുറയ്ക്കുക. കാരണം ആരെങ്കിലും എടുത്ത് ആരെങ്കിലും ഇപ്പോഴത്തെ കാലം അതാണ്, ആരെങ്കിലും ഒരാളുടെ അടുത്ത് പള്ളക്കൊക്കെ കുത്തി വെടിവെച്ച് കഴിഞ്ഞാൽ അവസാനം ചോദിച്ച് പറഞ്ഞു വരുമ്പോൾ എൻ്റെ പേര് പറയും, പിന്നെ ഞാൻ അതിനകത്ത് പെടേണ്ടി വരും. കാരണം ഇപ്പോൾ ആർക്കും ആരെയും കൊല്ലാനൊന്നും പേടിയില്ല. അതുകൊണ്ട് ആ പരിപാടി ഞാനങ്ങ് നിർത്തി. ഇപ്പോൾ ചെറിയ ഐറ്റംസേ ഉള്ളൂ. സ്ലിംഗ് ഷോട്ടിൽ തന്നെ ബേസ് മോഡൽസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. മറ്റേ മോഡലൊക്കെ കുറച്ച് വെച്ചേക്കുക, വെറുതെ ജയിലിൽ പോയി കിടക്കണ്ടേ. അപ്പോൾ കാര്യം പറഞ്ഞതുകൊണ്ടാ കേട്ടോ ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ പല വീഡിയോസായിട്ട് ചോദിക്കുന്നുണ്ട്. ഓഫേഴ്സൊന്നും ഇടാത്തതിൻ്റെ കാര്യമുണ്ട്. ഓഫർ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും താത്തി ചെയ്യാൻ പോയാൽ നമുക്കിതിനകത്ത് പ്രയോജനമില്ല. കാരണം അല്ലാതെ പോലും നമ്മൾ ബൾക്കായിട്ട് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ളവനായിരിക്കണം. നമ്മൾ ഈ ഓട്ടോ ഓടിച്ച് നടക്കുന്ന ഞാൻ ഈ ഗോഷ്ടി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കച്ചവടം നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കറിയാം പഴയ കസ്റ്റമേഴ്സ്, പുതിയതായിട്ട് ആരും വരുന്നില്ലൊരു പഴയ പണ്ട് തൊട്ട് എൻ്റെ സാധനം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിപ്പോഴും എൻ്റെ നിന്ന് എടുക്കുന്നത്. അവർക്ക് പല സാധനങ്ങളും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. നമുക്ക് അത്യാർത്തിയൊന്നുമില്ല. അതുകൊണ്ട് ഇത് കോടികൾ ഉണ്ടാക്കണമെന്നോ വലിയ രണ്ട് നില വീട് വെക്കണമെന്നോ ആഗ്രഹമൊന്നുമില്ല. എങ്ങനെയായാലും പച്ച പിടിച്ച് പോയാൽ മതി, കഞ്ഞി കുടിച്ച് പോയാൽ മതി. അപ്പോൾ ഓക്കെ, ബോറടിപ്പിച്ചെങ്കിൽ സഹിച്ചു. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു കണ്ട കണ്ടത്. അപ്പോൾ ഓക്കെ, മീനടിക്കുന്നു.
ഏതാണ്ട് കൊത്തുന്നുണ്ട്. മഴയും ചാറിയപ്പോൾ നിളയി, ചെറുതായിട്ട് കൊത്തും പിടിയൊക്കെ ആയി. നമ്മൾ 11 മണിയായപ്പോൾ വന്ന, ഇപ്പോൾ ഏതാണ്ട് 2 മണിയായി. ഇതുവരെ ഒരനക്കമില്ല കേട്ടോ. നമ്മളൊരു ഏറിയുണ്ടേയും കൂടെ അല്ലാതെ ഒന്നുകൂടെ എറിഞ്ഞിട്ട് ഒരു നീരാളിയും കൂടെ ചിക്കിയാൻ രണ്ടെണ്ണേ കൊണ്ടുവന്നത്. ഒരു വടി വെട്ടി അവിടെ നിന്ന് ഒരു ഏറിയുണ്ട ഉണ്ടാക്കി അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അനക്കം 2-3 പ്രാവശ്യം തീറ്റി മാറിയിട്ടു മീൻ ഇങ്ങോട്ട് അടുത്തിട്ടില്ല, തീറ്റി എറിഞ്ഞിട്ടൊക്കെ. ഒന്നാമത്തെ കാര്യം ഇവിടെ ആഴം കുറവാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം ചൂടായി കിടക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ വെയിലിൻ്റെയൊക്കെ ശക്തി കുറയുമ്പോൾ ഇപ്പോൾ ഇന്ന് വേനക്കോളാണ്, എന്നാണ്ട് മഴ ചാറിക്കൊണ്ടിരിക്കുക. അന്നേരം വന്നപ്പോൾ തുടങ്ങിയ ചാറ്റമഴ. പിന്നെ ഈ മരമുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ചെറിയ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഏകദേശം 3 മണിക്കൂറിനടുത്തായി ഇതുവരെ. ഏതാ പറഞ്ഞാൽ എല്ലാവർക്കും ഇതൊന്നും പറ്റത്തില്ല. ഇങ്ങനെ മെനക്കെട്ട് 2-3 മണിക്കൂർ ഇരിക്കുമ്പോൾ തന്നെ വാട്ടളവ് എല്ലാവരും തല്ലി ഓടിക്കും. നമുക്ക് ഇതിന് മുതുപുരാന്തായോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, എന്തെങ്കിലും കിട്ടുമായിരിക്കും. നമുക്ക് കുറച്ച് നേരം കൂടെ നോക്കാം. ഇപ്പോൾ തീറ്റ കുറേ വീണില്ലേ, അപ്പോൾ ചിലപ്പോൾ അടുക്കും, കൊത്തിപ്പറക്കിയൊക്കെ വരും. എന്ത് ഫോൺ എന്ത് ചെയ്യും നോക്കട്ടെ. കറക്റ്റ് 2 മണി, 11 മണിക്ക് നമ്മൾ വന്നത്. എന്തായാലും നോക്കണം കേട്ടോ, എന്തെങ്കിലും കിട്ടും, കിട്ടാതിരിക്കത്തില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, പ്രതീക്ഷയാണല്ലോ എല്ലാം. ഏതാണ്ടൊന്ന് കൊത്തി കേട്ടോ, എന്താണെന്നറിയത്തില്ല. ഇത് ചെറുതുമല്ല. ആ അടിച്ചെന്ന് തോന്നുന്നു, ഓടുന്നു ഇങ്ങോട്ടിങ്ങി പോരുമോ? വേണ്ടുണ്ട്. അയ്യോ എവിടെ പോ പോയേ ഇവന്മാർ കൂരല്ലേ. ആ ഏതെങ്കിലും ഒന്ന് അടിച്ചില്ല. എത്ര 3 മണിക്കൂറത്തെ കാത്തിരിപ്പിനൊടുവില്ല.
അടുത്ത തീറ്റ എടുത്തേ. അടുത്ത മഴ സ്റ്റാർട്ട് ചെയ്തു. ഒരു മീനെ കിട്ടി ഞങ്ങളുടെ അടുത്ത് ബക്കറ്റിലോട്ട് ഇട്ട് തിരിച്ചു വന്നു. അപ്പോഴത്തേന് മഴയായി. ഇത് ചാറ്റമഴയല്ല, അത്യാവശ്യം തകർക്കുമായിരിക്കും. മിക്കവാറും നിന്ന് നനയേണ്ടി വരും. നല്ല മഴയാണ്. മുമ്പൊക്കെ ചാറ്റമഴയായിരുന്നു, എങ്ങനെയും രക്ഷപ്പെട്ട് പോകാൻ. മീനടിച്ചു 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 മീനടിച്ചു. ഓ, ഇടയ്ക്കൊരു ഫോൺ വന്നത്, അതിൻ്റെ പുറകിന് പോയി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അടിച്ചിട്ട് അവൻ ഓടിയെടുത്തു. ഇങ്ങോട്ടോട്ടാ പോകുന്നു. അവിടെ ഒരു നൂലുണ്ട്, അതേ കുരുങ്ങും. ആ കുരുങ്ങി. ആ നൂലെ കൊണ്ട് കുരുക്കിയില്ല. ഇത് 2-3 കൊണ്ട് കേട്ടാണ് കുഴപ്പമില്ല. എന്തുവാ നോക്കട്ടെ. ഊരലായിരിക്കും. ഊരൽ. അങ്ങനെ ഒരു കൂരലടിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം അടുത്ത മീനടിച്ചു. അപ്പം അടുത്ത തീറ്റ ഇട്ടിട്ട് അടുത്ത തീറ്റ ഇടും. 4 മണിയായി കേട്ടോ. നമ്മൾ 11 മണിക്ക് വന്നത്. ഇതാണ് ചൂണ്ടയിടലിനകത്തെ കാര്യം. ഇപ്പം എത്ര കൂടിയ തീറ്റയാന്നേലും എന്താണെന്ന് പറഞ്ഞാൽ മീൻ ഇല്ലെങ്കിൽ കുറവാണെങ്കിൽ ഇതാ അവസ്ഥ. കുറച്ച് നേരം കൂടെ നോക്കാം, എന്തായാലും മെനക്കെട്ട് എന്തെങ്കിലും ഒരു വലുതടിക്കുമോ എന്ന് നോക്കണം. ഇല്ലേ ഉള്ളതും കൊണ്ട് പോവാ. നോക്കട്ടെ കേട്ടോ. അയ്യോ നല്ല മീന, നല്ല മീന. അയ്യോ ദൈവമേ, അൾട്രാലൈറ്റ് റീല ഇതിലൊക്കെ പിടിച്ചുള്ള അവസ്ഥ. ഇവിടെ വാടാ, ഊരിക്കൊണ്ട് പോവാ. എടിയാ വലയും എടുത്ത്. എന്നെ കാണാഞ്ഞിട്ട് എൻ്റെ പ്രിയതമ്മ തിരക്കി വന്ന എന്തൊരു ഭാഗ്യമായി. വല എടുത്തുണ്ടോ? ഇതല്ലവനെ നിൽക്കത്തില്ല. വലുത് വല്ലതും ആണോ? നോക്കട്ടെ, നീ വരുന്നുണ്ട്. വല ഇവിടെ വെച്ചിരുന്നാ ഞാൻ പറയുമ്പോൾ എടുത്തോ തന്നു. എന്താ നോക്കട്ടെ.
ഓ ഇത് തന്നെയാണ്. ഞാൻ പേടിച്ചു പോയി. ഞാൻ രോഹമല്ലോ ആയിരിക്കും. ഇങ്ങോട്ട് വല ഇങ്ങോട്ട്. ആ കൊള്ളാട്ടെ. ആ അതെ, അപ്പം ഇവനെ പറക്കി ഇടട്ടെ കേട്ടോ. കയ്യെ ചൂട് വിടല്ലേ. അഞ്ച് അതെ, ഒരു കൊണ്ട് എക്സ്ട്രാ കിടക്കും. ചൂട് പിടിച്ച് അത് പലതായിട്ട് അത്യാവശ്യം കുഴപ്പമില്ല. അത് മോന്തമുണ്ട്, മോഹമൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു രോഹുമായിരിക്കും, പേടിച്ചു പോയി. രോഹുവാണ് അൾട്രാലൈറ്റിൻ്റെ റീല, അതിലെങ്ങനെ പിടിച്ച് കയറ്റാൻ. ഓക്കെ, അടുത്ത ചൂട്ട് 4:15 കേട്ടോ. നമ്മൾ 11 മണിക്ക് വന്ന ഇപ്പോഴാ ഒന്ന് രണ്ട് മീൻ അടിച്ചത്. അതും ചെറുതാ, കുഴപ്പമില്ല. ഇതൊന്ന് കാണാൻ വേണ്ടിയാണല്ലോ നമുക്ക്, വലുതോ ചെറുതോ. നമ്മൾ ഈ അൾട്രാലൈറ്റിൻ്റെ റീലാണ് ഇത്, 1000 സീരീസ് റീലിരിക്കുന്നത്. ഞാൻ കരിമീന് വേണ്ടി കൊണ്ടുവന്ന ഇതാ. എന്നെ നല്ല ഇതാ പിടിച്ചോണ്ട് പോകുമ്പോൾ നല്ല തവണ ഇതുണ്ട്. കൊച്ചു റീല. ഞാൻ ചാച്ചി രോഹുമായിരിക്കും. മുമ്പ് അവിടെ ഒരെണ്ണം മറിയുന്ന ഇങ്ങനെ കണ്ടായിരുന്നു. ഇവൻ കയറി പിടിച്ചാണോ എന്നൊരു പേടിച്ചു പോയി. പിടിച്ചാണേലും എടുക്കാം. ഇതില്ല ബ്രൈഡ് നല്ല ബ്രൈഡാണ് കിടക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. റീലിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. സഫെക്സിൻ്റെ ബ്രൈഡാണ് കൂടിയ നല്ല കൂടി ക്വാളിറ്റിയുള്ള ബ്രൈഡാണ് കിടക്കുന്നത്. അത് പിടിച്ചാലും അവനെ പൊട്ടിച്ചോണ്ടൊന്നും പോകത്തില്ല. നോക്കട്ടെ, അടുത്തതല്ല കൊപ്പം വല്ലതും പിടിക്കുമെന്ന് നോക്കാം. ഇപ്പോഴാ മീനൊക്കെ ഒന്ന് ഉഷാറായി. നമ്മൾ രാവിലെ കൊണ്ട് തീറ്റിയിട്ട് എന്നിട്ട് ആ പരിസരത്തെങ്കിലും വന്നില്ലേ. ഞാൻ പറഞ്ഞില്ല, വെയിലാറുമ്പോഴല്ലാതെ മീൻ ഇങ്ങോട്ട് അടുക്കത്തില്ല. അതാ ഇവിടുത്തെ പ്രശ്നം. ആ വെയിലുള്ള സമയത്ത് മീൻ ഇവിടുത്തെ മാറിയാണ് നിൽക്കുന്നത്. ഇന്ന് വെയിലും ഇല്ലായിരുന്നു, മഴയായിരുന്നതുകൊണ്ട്. എന്നാലും അമ്മമാരെ സ്ഥിരമായിട്ടുള്ളതുകൊണ്ട് ആ സമയത്ത് വരത്തില്ല. ഇതുപോലെ സന്ധ്യ ആറാകുമ്പോഴാണ് ഇങ്ങോട്ട് അടുക്കുന്നത്. നോക്കട്ടെ, അടുത്ത കൊല്ലം അടിക്കുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ പരിപാടി നിർത്തുകയാണ്. ഇന്നത്തെ ഒരു ഫുൾ ഡേ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. നമുക്ക് ആ കൂരലൊക്കെ ഉള്ളൂ. അതിനിടയ്ക്ക് മഴയും വെയിലും. ഇന്നിനിപ്പോൾ ഇന്നത്തെ ആ ഒരു തരിപ്പം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇന്നത്തെ മനസ്സെഴുതി വെച്ചിട്ട് ഇനിയിപ്പം ജന്മത്തിൽ കൊണ്ടിടാൻ പോകത്തില്ലെന്ന് കാണാൻ പറയും. എല്ലാ പ്രാവശ്യവും മീൻ കിട്ടിയില്ല ഉടനെ ഇനിയിപ്പോൾ ഇറങ്ങുന്നില്ല കുറച്ച് നാളെ. നാളെ ആ സമയമാകുമ്പോൾ കൈയും കാലും ഒക്കെ പെരുക്കും, അന്നേരം തന്നെ ഇറങ്ങും.
അതുകൊണ്ട് ഇന്നത്തെ സമ്പാദ്യം കേട്ടോ ഇതേ ഉള്ളൂ. ഒരു വലിയ കൂരലുണ്ട്, പിന്നെ ഒരു ചെറുത്, അതിൻ്റെ ചെറുത്.
അപ്പോൾ ഇതേ ഉള്ളൂ, നമുക്ക് സ്ഥലം വിടാം. അപ്പോൾ പോട്ടെ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇച്ചിരി ബോറാന്നറിയാം, എന്നാലും നോക്കാം. നമുക്ക് വലിയ മീനൊക്കെ അടിക്കും ഇടയ്ക്ക്. നോക്കാം, എവിടെയെങ്കിലും പോയി നമുക്ക് ആ കുരുവാളയുടെ പുറകിൽ നിന്ന് എവിടെയെങ്കിലും പോകണം. നമ്മൾ ഏതൊക്കെയോ ഭാഗത്തുണ്ട്, നമുക്ക് തപ്പി പിടിക്കാം. അല്ലെ അടുത്ത ഏതെങ്കിലും മീനെ പിടിക്കാം. പൊതുവേ ഇത് ആറ്റിലെ അവസ്ഥ വളരെ ശോകമാണ്. അല്ലെങ്കിൽ ഇത്രയും തീറ്റയൊക്കെ ഇട്ടിട്ട് സമയത്ത് ഈ സമയം ഇപ്പോൾ രാവിലെ നമ്മൾ 11 മണിക്ക് വന്നാൽ ഈ സമയത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു മീൻ അടിക്കേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye bye.